അത് യൂട്യൂബിൽ കിടപ്പുണ്ടല്ലേ?
ഇത് കിടപ്പുണ്ടാ?
പിന്നെ ഉല്ലാസ് ചെണ്ടെന്നടിച്ചാ അന്നേരം വരും.
അല്ല, പിന്നെ വേറെ.
ഈ കഴിഞ്ഞ ദിവസം കണ്ണൂരിൽ നിന്ന് വിളിച്ചത്.
കണ്ണൂർ എന്നാ പറഞ്ഞു?
എത്ര രൂപ ഒരു മിഷ്യത്തിന്? അവർ പലരും ചോദിച്ചു. അപ്പൊ ഞാൻ അവരെ ചോദിച്ചു. അപ്പം ഒരു 1.5 ലക്ഷം രൂപ കണക്കാന്ന് പറഞ്ഞു.
പിന്നെ വിളിച്ചിട്ടല്ലേ?
ആ, അല്ല, അപ്പൊ പുള്ളി പറഞ്ഞു ഇത് ഇങ്ങനെ കൊണ്ടുപോകാൻ എന്തോരം പറഞ്ഞു. ഞാൻ വിചാരിച്ചു എസിക്കകത്തേ ഇരിക്കുള്ളൂ മെഷീൻ.
ഇത് പീസാക്കി കൊണ്ടുപോകാൻ പറ്റൂലേ?
ഇല്ല, മൊത്തമായിട്ട് ഇതാക്കാൻ പറ്റും. എന്നാലും ഫ്രെയിം ഫ്രെയിമായിട്ട് തന്നെ കിടക്കും.
ഇപ്പൊ ഉണ്ടാക്കി കൊടുക്കാനായിട്ടൊരു ടീം ഇറങ്ങി.
ഉണ്ടാക്കി കൊടുക്കാനായിട്ട് സമയം എടുക്കുകയെ.
60 രൂപ റെഡിമെയ്ഡ്.
ഏ? അത് വേറെ, ഇത് വേറെ.
ആ, അത് വേറെ, ഇത് വേറെ. ഈ സാധനമല്ല, ഈ സാധനമല്ല.
അതെല്ലാരും പറയണം. അതല്ല, അത് വേണ്ട ആർക്കും.
അത് വേണ്ട.
അത് എല്ലാവർക്കും.
അത് പക്ഷേ കാണാൻ മൂന്ന് പേര് വേണം.
ആ, അതല്ല.
ആ, മൂന്ന് പേരുണ്ടാക്കി മൂന്ന് പേരുണ്ടാക്കുമ്പോ ഒരു 400 രൂപ ഉണ്ടെങ്കിൽ മൂന്നായിട്ട് വാങ്ങിക്കാൻ എന്നാ കിട്ടും?
അത് ലാസ്റ്റ്
അല്ലെങ്കിൽ ഒരു 500 രൂപ.
ലാലപ്പാണ്ണൊക്കെ പറ്റിയ പോലെ.
അല്ല, എല്ലാം രണ്ട് രണ്ട് പേര് വേണം. മിക്കതും രണ്ട് പേര് വേണം.
ആ, മിക്കതും രണ്ട് പേര് വേണം. മിക്ക വിഷയം മൂന്ന് പേരാ.
കൊളുത്താൻ ഒരാൾ നിൽക്കണം.
കൊളുത്താൻ ഒരാൾ നിൽക്കണം.
ലാലപ്പാണ്ണും ഹർഷണ്ണും കൂടി ഇടി വെക്കാനുള്ള കാര്യം അതാണ്. പാർട്ട്ണർഷിപ്പായിട്ട് മെഷീൻ നോക്കിയതാണ്. ലാസ്റ്റ് കൊട്ടും നിർത്തി ഇടിയും വെച്ച്, അതങ്ങനെ ഇടിയും വെച്ച് ഇപ്പൊ ഓരോ ഇടിച്ച് കയറി. രണ്ട് മാമന്മാരാണ്. എന്നിട്ട് കയറി അവൻ ഇടിച്ച്. അതോടുകൂടെ പുള്ളി പറഞ്ഞു, "നമ്മൾ വിട്ടതുമില്ല."
അല്ലാണ് ഞങ്ങൾ ആ, ഞങ്ങള് നമ്മള് കഴിഞ്ഞ സീസൺ കഴിഞ്ഞപ്പോഴേ പറഞ്ഞ സാധനം അത് കിട്ടിയില്ല.
ഇപ്പൊ അടുത്ത സീസണിലേക്ക് മേടിച്ചിട്ട്.
അതാണ്.
ഞാൻ ഇപ്പൊ കോർത്തിങ്ങനെ എന്റെ 4 കൊല്ലം കഴിഞ്ഞ വട്ടം.
അവൻ നിന്ന് കരയണം അവിടെ.
4 കൊല്ലം കഴിഞ്ഞ വട്ടാണ് ഞാനിപ്പോ കോർത്തിരിക്കുന്നത്.
എടാ ആശാനെ, ഞങ്ങളവിടെ ചെന്നപ്പോ അവൻ നിന്ന് കരയും. അകത്ത് നിന്ന് പറഞ്ഞിട്ട് രക്ഷയില്ല. നമ്മളങ്ങോട്ട് ചെന്ന് പോയല്ല. ഞാനിവിടുന്ന് വേറെ വട്ടം സെറ്റാക്കിയിട്ടാണ് ഇവിടുന്ന് പോയത്. പോയണല്ലേ, അത് തൃശ്ശൂർ പോയത് 12,000 രൂപ. അപ്പൊ ഞാൻ വേറെ വട്ടം റെഡിയാക്കിയിട്ടാണ് ഇവിടുന്ന് ചെന്നത്. ആ, അവനകത്ത് നിന്ന് തൊഴുത് പിടിച്ച്.